നമുക്കിതൊരു നാൽപ്പത്തൊന്നായിരം രൂപ കൊടുക്കാം. ആ രണ്ടാ നമുക്കൊരു മുപ്പത്തൊമ്പതിനായിരം രൂപ ഫൈനൽ കൊടുക്കാം.
നാൽപ്പത്തൊന്നായിരം രൂപ കൊടുക്കാം. കൊടുക്കാം മുപ്പത്തൊമ്പത് രൂപ കൊടുക്കാം.
പേപ്പറായി കൊടുക്കാം. അപ്പോൾ ഇരുപത്തൊമ്പത് വരെ പേപ്പറും വരും.
അഞ്ച് വർഷം പേപ്പറായി കൊടുക്കാം. എത്ര കൊടുക്കാം?
അതെ, നമുക്കിതൊരു നാൽപ്പത്തി മൂന്ന് രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
എല്ലാം ചെയ്ത് വരും.
എല്ലാം ചെയ്ത്
അപ്പോൾ എങ്ങനെ വില?
നമുക്കിതൊരു അമ്പത്തിരണ്ടായിരം രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
അമ്പത്തിരണ്ട് രൂപ കൊടുക്കാം.
എം ബി എഫ് ഐ വണ്ടി രണ്ടായിരം നീറ്റ്, നല്ല ബോഡി ക്വാളിറ്റി.
ഉണ്ട്. പക്ഷേ വണ്ടി നല്ല നീറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ബോഡിയെല്ലാം ക്ലീൻ.
പെയിൻ്റ് എന്ന് വെച്ചാൽ ഒരു ലേശം പോലും പൊള്ളിയിട്ടില്ല, അത്രയും ക്ലീനാണ്.
ആ പൊള്ളിയിട്ടുമില്ല, സ്ക്രാച്ചസ് ഇല്ല, ബെൻഡില്ല, ഡെൻറ്റില്ല,
ആ അതുപോയിട്ട് ബോഡി എന്ന് വെച്ചാൽ പെർഫെക്റ്റ് ബോഡി, ഒന്നുമില്ല.
ഡെൻറ്റൊന്നും ഒന്നുമില്ല, നീറ്റായിട്ട്.
നല്ല ഇത് ഇത് വീട്ടിൻ്റെ മുന്നേ കൊണ്ട് ഷോക്ക് ഇടാൻ പോലും കൊള്ളാം, അത്രയ്ക്ക് നീറ്റാണ് വണ്ടി.
അതെ, ആ നീറ്റ് വണ്ടി, നീറ്റ് വണ്ടിയാണ്. എങ്ങനെയാണ് അപ്പോൾ വില?
നമുക്കിതൊരു മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം ഫൈനൽ.
മുപ്പത്തയ്യായിരം രൂപ കൊടുക്കും.
ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്. നിലവിൽ നല്ല കണ്ടീഷനുള്ള വണ്ടി.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെസ്റ്റ് ചോയ്സിലാണ്. നമ്മൾ ഇന്നത്തെ എപ്പിസോഡിന് ഒരു പ്രത്യേകതയുണ്ടല്ലേ? പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ആ മുമ്പൊരു എപ്പിസോഡ് ചെയ്തു, അതേപോലെ ഇന്നത്തെ എപ്പിസോഡ് ഫുള്ള് Maruti eight hundred മയമാണ്. സ്പെഷ്യൽ എപ്പിസോഡാണ്. Maruti eight hundred മാത്രം വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിനു നല്ല അത്യാവശ്യം നല്ല വിജയമായിരുന്നല്ലേ? അപ്പോൾ ഇപ്പം വീണ്ടും നല്ല Maruti എണ്ണൂറിൻ്റെ നല്ലൊരു കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷൻ പറയാം, തിരുവനന്തപുരം കാട്ടാക്കട കിള്ളിയിലാണ്. നമ്മുടെ ചെറിയ ബ്രോ ഉണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം, സുഖമായിരിക്കും.
നന്നായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? നല്ല സുന്ദരനായി ഇപ്പം. നമ്മുടെ ഓണത്തിൻ്റെ ഓഫറൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഓണം പ്രമാണിച്ച് നമ്മൾ ഓഫർ കാര്യങ്ങൾ വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഈ വീഡിയോയിലല്ല, ഈ വീഡിയോയിൽ ഓഫർ ഉണ്ടല്ലോ, അത്യാവശ്യം വില കുറഞ്ഞ വണ്ടിയിലല്ലേ കളക്ഷൻ വരുന്നത്. ഓക്കെ, ലൊക്കേഷൻ എന്നൂടെ പറയാം, തിരുവനന്തപുരം കാട്ടാക്കട കിള്ളിയിൽ. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കുക, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എപ്പിസോഡിൽ ഫസ്റ്റ് വണ്ടി ഏതാണ് മോഡൽ?
എയ്റ്റ് ഹൺഡ്രഡ് ആണ്.
ആ
എല്ലാവരും കുറഞ്ഞ ബഡ്ജറ്റ് എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടി വന്നിട്ടുണ്ട്. High quality body quality, engine condition എല്ലാം പെർഫെക്റ്റ് ആണ്.
ആ ടയറൊക്കെ പുതുപുത്തൻ ടയറാണല്ലേ?
ആ പോരാത്തതിന് പഴയ മോഡലാണ്, പക്ഷെ വണ്ടി പെർഫെക്റ്റ് ക്വാളിറ്റി.
ഓക്കെ, നല്ല ആ നീറ്റാണ്, സ്ക്രാച്ചസും കാര്യങ്ങളൊന്നുമില്ല. വെൽ മെയിൻറ്റൈൻ ആണല്ലേ? നല്ല വണ്ടിയല്ലേ?
അതെ അതെ,
ഓക്കെ, നീറ്റ് വണ്ടി.
ഇൻറ്റീരിയർ കാര്യങ്ങൾ ബോഡി എല്ലാം പക്കയാണ് എല്ലാം.
എൻജിൻ കണ്ടീഷൻ എല്ലാം പക്കയാണല്ലേ?
അതുപോയിട്ട് നയൻറ്റി സെവൻ മോഡലാണ്.
ആ
ഓൾറെഡി ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ഇരുപത്തേഴ് പേപ്പറുണ്ട്.
ആ
എ സി ഉള്ള വണ്ടിയാണോ?
എ സി ഉള്ളതാണ്, എ സി വർക്കിംഗ് അല്ല, എ സി നിലവിലുള്ളതാണ്.
അപ്പം തൊണ്ണൂറ്റിയേഴ് വണ്ടി, പക്ഷേ കണ്ടീഷൻ വണ്ടി അല്ലേ?
അതെ,
ഓക്കെ, അപ്പം പേപ്പർ ഇരുപത്തേഴ് ഒരു പേപ്പറുണ്ട്, പക്ഷേ വണ്ടി നല്ല നീറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ.
നീറ്റ്, നല്ല ബോഡി ക്വാളിറ്റി.
ബോഡിയെല്ലാം ക്ലീൻ.
പെയിൻ്റ് എന്ന് വെച്ചാൽ ഒരു ലേശം പോലും പൊള്ളിയിട്ടില്ല, അത്രയും ക്ലീനാണ്.
ആ പൊള്ളിയിട്ടുമില്ല, സ്ക്രാച്ചസ് ഇല്ല, ബെൻഡില്ല, ഡെൻറ്റില്ല,
ആ അതുപോയിട്ട് ബോഡി എന്ന് വെച്ചാൽ പെർഫെക്റ്റ് ബോഡി, ഒന്നുമില്ല.
ഡെൻറ്റൊന്നും ഒന്നുമില്ല, നീറ്റായിട്ട്.
നല്ല ഇത് ഇത് വീട്ടിൻ്റെ മുന്നേ കൊണ്ട് ഷോക്ക് ഇടാൻ പോലും കൊള്ളാം, അത്രയ്ക്ക് നീറ്റാണ് വണ്ടി.
അതെ, ആ നീറ്റ് വണ്ടി, നീറ്റ് വണ്ടിയാണ്. എങ്ങനെയാണ് അപ്പോൾ വില?
നമുക്കിതൊരു മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം ഫൈനൽ.
മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്. നിലവിൽ നല്ല കണ്ടീഷനുള്ള വണ്ടി, എഞ്ചിനൊക്കെ പെർഫെക്റ്റ് ആണ്. എം ബി എഫ് ഐ എടുത്ത പോലെ ഇരിക്കും വണ്ടി.
ക്ലീൻ വണ്ടി,
ആ വെറും മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം. അത് നല്ല കണ്ടീഷൻ വണ്ടി കേട്ടോ, പറയാതിരിക്കുന്ന നിവർത്തിയില്ല, കണ്ട കാര്യമാണ്. കാരണം
കണ്ടീഷൻ മാത്രമല്ല, ബോഡിക്ക് കൊടുക്കണം പൈസ.
അതാ സ്ക്രാച്ചസ് ഇല്ല, ഡെൻ്റ് ഇല്ല. അടുത്ത വണ്ടി
ഇത് രണ്ടായിരം മോഡലാണ്, ഫൈവ് സ്പീഡ് എഞ്ചിനാണ്.
ഫൈവ് സ്പീഡ്, രണ്ടായിരം മോഡൽ ഫൈവ് സ്പീഡ്.
ആ ഫൈവ് ഗിയർ എഞ്ചിനാണ്.
അപ്പം M B F I,
ആ ഇരുപത്തഞ്ച് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
M B F I ആണല്ലേ?
അതെ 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 അതെ.
ഫൈവ് സ്പീഡല്ല, എം ബി എഫ് ഐയിലേ ഉള്ളൂ. ഓക്കെ, വണ്ടി ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്, ടയർ കണ്ടീഷൻ ആവറേജേ ഉള്ളൂ.
ഇത് എ സി ഉള്ള മോഡലാണ് ബ്രോ?
എ സി ഉള്ളതാണ്, എ സി പെർഫെക്റ്റ് അല്ല,
എ സി ഉണ്ട്, പക്ഷേ വർക്കിംഗ് കറക്റ്റ് അല്ല.
പക്ഷേ അത്യാവശ്യം ബോഡി ടയറ് കാര്യങ്ങളൊക്കെ കൊള്ളാം.
ആ വണ്ടി ആ കൊള്ളാം.
പിന്നെ പോരാത്തതിന് ഫൈവ് ഗിയർ എഞ്ചിനുമാണ്.
ആ ഫൈവ് ഗിയർ എഞ്ചിനാണ്. അതിലിപ്പോൾ ചെറിയ ഡിമാൻഡ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഫൈവ് ഗിയർ വണ്ടി?
ആ അത്യാവശ്യം ഡിമാൻഡ്, നല്ല മൈലേജ് കിട്ടുന്ന എഞ്ചിനാണിത്, മൈലേജ് കിട്ടും.
ആ മറ്റേതിനെക്കാളും മൈലേജ് ഉണ്ട്. ഓക്കെ, അതുപോലെ ഓടിക്കാൻ കുറച്ചുകൂടി സ്മൂത്താണ്, പവറുണ്ട് കുറച്ചുകൂടെ.
ആ അതെ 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 ആ അതെ.
ഓൾട്ടോയുടെ എഞ്ചിനല്ലേ വരുന്നത്? അപ്പോൾ ഇതെങ്ങനെ?
ഇത് നമുക്ക് വെറും മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപ.
ആ രണ്ടായിരം മോഡല് ഫൈവ് സ്പീഡ് എഞ്ചിൻ, ഇരുപത്തഞ്ച് വരെ പേപ്പറുള്ള വണ്ടി, മുപ്പത്തയ്യായിരം രൂപ ഫൈനൽ കൊടുക്കാം.
ഓ, അപ്പോൾ അടുത്ത വണ്ടി
രണ്ടായിരത്തി അഞ്ച് എം ബി എഫ് ഐ ആണ്.
എം ബി എഫ് ഐ വണ്ടി. ആ
ആ എം ബി എഫ് ഐ ആണ്. വണ്ടി കൊള്ളാം, നല്ല വണ്ടിയാണ്.
ആ
ഇരുപത്തഞ്ച് വരെ പേപ്പർ ഉള്ളതാണ്.
രണ്ടായിരത്തി അഞ്ച് വണ്ടി എം ബി എഫ് I, ഇരുപത്തഞ്ച് രൂപ പേപ്പറുണ്ട്. അടുത്ത വർഷം വരെ പേപ്പറുണ്ട്.
ആ ടൈപ്പ് ത്രീ മോഡലാണ്.
ടൈപ്പ് ത്രീ ആണ്. ടയർ കൊള്ളാം അല്ലേ? ടയർ കണ്ടീഷനൊക്കെ കൊള്ളാം.
ആ ടയറ് കാര്യങ്ങളെല്ലാം കൊള്ളാം.
എ സി ഉള്ള വണ്ടിയാണോ?
അതെ,
എ സി ഉള്ള വണ്ടിയാണോ? എ സി പ്രവർത്തിക്കുമോ ബ്രോ?
എ സി ഉള്ളതാണ്, എ സി പെർഫെക്റ്റ് അല്ല.
പെർഫെക്റ്റ് അല്ല. ഓക്കെ. ആ സീറ്റൊക്കെ വൃത്തിയുണ്ട്. വണ്ടിയിലത് കാണിക്കുന്നത് എൺപത്തെട്ടായിരം കിലോമീറ്ററാണ്. അത് പക്ഷേ അത്രത്തോളം വിശ്വസനീയമൊന്നുമല്ല.
അത് ജെനുവിൻ ആയിരിക്കാനാണ് സാധ്യത. കാരണം വണ്ടിയുടെ ക്വാളിറ്റി കാണുമ്പം ആ നല്ല കണ്ടീഷനാണ്.
വണ്ടി കുഴപ്പമില്ല. എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാമല്ലോ. Okay, M B F I ആകുമ്പോൾ അത് പതി എത്തിരുപത് മൈലേജും കിട്ടില്ല, ഇരുപത് മൈലേജും വരും.
അതെ അതെ.
അപ്പോൾ എങ്ങനെ വില?
നമുക്കിതൊരു അമ്പത്തിരണ്ടായിരം രൂപ ഫൈനൽ കൊടുക്കാം.
അമ്പത്തിരണ്ട് രൂപ കൊടുക്കാം.
എം ബി എഫ് ഐ വണ്ടി രണ്ടായിരത്തി അഞ്ച് ഇരുപത്തി അഞ്ച് ലാസ്റ്റ് വരെ പേപ്പറുള്ള വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള ഫ്രണ്ട് രണ്ട് ന്യൂ ടയറാണ് കിടക്കുന്നത്.
അതെ അതെ, പുതിയ ടയർ അടക്കം.
അത്യാവശ്യം ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി വെറും അമ്പത്തിരണ്ടായിരം രൂപ കൊടുക്കാം.
ശരി. അപ്പോൾ അടുത്ത നമ്മുടെ സ്പെഷ്യൽ എപ്പിസോഡിൽ അടുത്ത മാരുതി എണ്ണൂറ് ഏതാണ്?
മാരുതി എണ്ണൂറാണ്. ഇത് നിലവിൽ പേപ്പർ ഉള്ളതാണ്. രണ്ടായിരത്തി രണ്ടാണ്, ഇരുപത്തേഴ് വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
ഇത് എം ബി എഫ് I ആണോ കാർബറേറ്റർ ആണോ?
എം ബി എഫ് I അല്ല, കാർബറേറ്ററാണ്. പക്ഷെ ഓടിക്കാനൊക്കെ നല്ല കൊള്ളാം, നല്ല ബോഡി ക്വാളിറ്റിയൊക്കെ ഉള്ളതാണ്.
ആ ബോഡി ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഓക്കെ, ടയർ കണ്ടീഷൻ നല്ല അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ?
അതെ
ഓക്കെ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നീറ്റാണ്. ഇന്റീരിയൽ കണ്ടീഷനൊക്കെ നീറ്റാണ്. സീറ്റ് കവറൊക്കെ ഉണ്ട്. അത്യാവശ്യം വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ വണ്ടി.
അതെ അതെ.
ഇതിൽ കാണിക്കുന്നത് എൺപത്തൊമ്പതിനായിരം കിലോമീറ്ററാണ് കാണിക്കുന്നത്.
ആ ബോഡി ക്വാളിറ്റി ഉണ്ട്.
അത് എഞ്ചിൻ കണ്ടി
സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ, കാർബറേറ്ററാണ്.
ആ
പക്ഷേ വണ്ടി പേപ്പർ ഉള്ളതുകൊണ്ട് ചെറിയൊരു ബഡ്ജറ്റിലെടുത്ത് ഉപയോഗിക്കാം.
എങ്ങനെയാണ് വില വരുന്നത്?
നമുക്കിതൊരു നാൽപ്പത്തി മൂവായിരം രൂപ ഫൈനൽ കൊടുക്കാം.
നാൽപ്പത്തൊമ്പത് രൂപ കൊടുക്കാം.
ആ ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വണ്ടി, കാർബറേറ്റർ, രണ്ടായിരത്തി രണ്ട് വണ്ടി, ഇരുപത്തേഴ് വരെ പേപ്പർ, നാൽപ്പത്തി മൂവായിരം രൂപ.
ഓക്കെ, അടുത്ത വണ്ടി Maruti eight hundred,
Maruti eight hundred ആണ്, രണ്ടായിരത്തി മൂന്നാണ്.
രണ്ടായിരത്തി മൂന്ന്
നിലവിൽ പേപ്പർ ഇരുപത്തി എട്ട് വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി മൂന്ന് വണ്ടി അല്ലേ?
ആ രണ്ടായിരത്തി മൂന്നാണ്, ഇരുപത്തെട്ട് വരെ പേപ്പറും ഉണ്ട്.
നാല് വർഷം പേപ്പറുണ്ട്.
അത്യാവശ്യം പേപ്പറുള്ളൊരു വണ്ടി ചെറിയ ബഡ്ജറ്റിലെടുത്ത് ഉപയോഗിക്കാം.
ഓക്കെ, വണ്ടി കണ്ടീഷൻ വണ്ടിയാണോ? ബോഡിയൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യയിൽ സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, വണ്ടി അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കുക അല്ലേ?
ആ പേപ്പറും ഉണ്ട്, പോരാത്തതിന് പേപ്പറുണ്ട്. എടുത്ത് പഠിക്കാനാണെങ്കിൽ പോലും.
ആ പേപ്പർ സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വണ്ടിയേക്കാളും പേപ്പറിനാണ് വിലയല്ലേ പ്രാധാന്യം.
അതെ അതെ, പേപ്പറിനാണ് പ്രാതിനിധ്യം. പോരാത്തതിന് എടുത്ത് പഠിക്കുന്നവർക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാം, ചെറിയ ബഡ്ജറ്റേ വരുന്നുള്ളൂ.
ഓക്കെ, പിന്നെ കിലോമീറ്റർ ഓണർഷിപ്പ് ചോദിച്ചിട്ട് കാര്യമില്ല, പഴയ വണ്ടിയാണ്.
അതെ.
നിലവിലെ കണ്ടീഷൻ നോക്കി എടുക്കുക. എഞ്ചിൻ കണ്ടീഷൻ അങ്ങനെയുണ്ട്, കുഴപ്പമില്ലല്ലോ.
ആ കൊള്ളാം കൊള്ളാം. മെക്കാനി നമുക്ക് എൻജിൻ കംപ്ലൈൻ്റ് ഉള്ള വണ്ടിയൊന്നും ഇവിടെ എടുത്ത് ഇടുന്നില്ല.
ആ
അത്യാവശ്യം ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടികൾ മാത്രമേ നമ്മൾ ഇതിനകത്ത് കൊണ്ടുവരണുള്ളൂ.
ശരി, അപ്പോൾ എങ്ങനെ വില?
നമുക്കിതൊരു നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
നാൽപ്പത്തിരണ്ട് രൂപ കൊടുക്കാം.
ആ രണ്ട്
കാരണം ഇരുപതിനായിരം രൂപ പേപ്പറിനായില്ലേ?
അതെ അതെ അതെ.
ടെസ്റ്റ് കാര്യങ്ങൾ ചെയ്താൽ ഇപ്പോൾ ഇരുപത് രൂപ ആവില്ലേ ഇപ്പം?
ആ നമ്മളൊരു മൂന്ന് വർഷം ഓടിയിട്ടെടുത്ത് കൊടുത്താൽ പോലും ഇതിൽ വലിയ നഷ്ടം വരാനില്ല.
നഷ്ടം വരാതെ. അത് ശരിയാണ് ശരിയാണ്.
ആ കൈനഷ്ടം കുറച്ചെടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്.
ശരി.
രണ്ടായിരം മോഡലാണ്, എയ്റ്റ് ഹൺഡ്രഡ്.
ആ ഏതാണ്, എം പി എഫ് ഐ ആണോ?
വണ്ടി ക്വാളിറ്റി ഉണ്ട്, നല്ല വണ്ടിയാണ്. കാർബേറ്റർ തന്നെയാണ്.
കാർബറേറ്റർ. ഓക്കെ, കണ്ടീഷൻ വണ്ടിയാണോ?
അതെ അതെ,
പെയിൻറ്റ് മേളിൽ പൊള്ളലുണ്ട്, അതൊന്ന് ടച്ചപ്പ് ചെയ്യണം.
അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ബോഡി ക്വാളിറ്റി, എൻജിൻ സൈഡ് എല്ലാം കൊള്ളാം.
ഓക്കെ, വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നും നീറ്റാണല്ലോ അല്ലേ?
ആ
എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണോ?
അതെ,
ഇന്ത്യയിലെ കണ്ടീഷനും കുഴപ്പമില്ല, സീറ്റ് വർക്ക് വൃത്തിയുണ്ട്. ഓക്കെ, നീ കാണുന്ന ക്വാളിറ്റിയൊക്കെ ഉണ്ട്. അപ്പം എ സി ഉള്ള വണ്ടിയാണോ അല്ലേ?
എ സി ഉള്ളതാണ്, വർക്കിംഗ് അല്ല.
ഇങ്ങനെയല്ല. അപ്പോൾ എ സി
പക്ഷേ വണ്ടി കൊള്ളാം. ഇരുപത്തി ആറ് ജൂലൈ വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്. രണ്ടായിരം മോഡലാണ് വണ്ടി. മെക്കാനിക് സൈഡ് കൊള്ളാം. ഈ ടോപ്പിലെ ഒരു ഫെയ്ഡ് ഉൾപ്പെടെ ബാക്കിയെല്ലാം പക്കയാണ് വണ്ടി. ഓടിക്കാനൊക്കെ നന്നായിരിക്കുന്നു.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു മുപ്പത്തൊമ്പതിനായിരം രൂപ ഫൈനൽ കൊടുക്കാം.
മുപ്പത്തൊമ്പത് രൂപ കൊടുക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഏതാണ്?
അടുത്ത വണ്ടി രണ്ടായിരത്തി നാലാണ്.
ആ
രണ്ടായിരത്തി നാല് കാർബേറ്റർ തന്നെയാണ്. വണ്ടി കൊള്ളാം, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. രണ്ടായിരത്തി നാല് ലാസ്റ്റാണ് വണ്ടി രജിസ്ട്രേഷൻ.
ഇത് എ സി ഉള്ള വണ്ടിയാണോ?
എ സി അല്ല, നോൺ എ സി ആണ്.
ആ
പക്ഷെ നല്ല ബോഡി ക്വാളിറ്റി, എൻജിൻ കണ്ടീഷൻ കാര്യങ്ങളെല്ലാം കൊള്ളാം. വണ്ടി കാർബേറ്റർ ആണ്.
കാർബറേറ്റർ വണ്ടിയാണ്, പക്ഷേ ബോഡി കണ്ടീഷൻ കൊള്ളാം.
ആ സീറ്റ് കവറ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ, കുഴപ്പമില്ല.
അതെ,
ബോഡി വേറെ പെയിൻറ്റ് പൊള്ളലോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, നീറ്റാണ് വണ്ടി.
ഓക്കെ, ഇതാ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി കൊള്ളാം. ഇത് അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ. ഇന്ത്യയിലെ നല്ല പക്ക വൃത്തിയുണ്ട് വൃത്തിയുണ്ട്
ആ നല്ല വണ്ടി. ആ അതുപോലെ തന്നെ വണ്ടി ഓടിക്കാനും കൊള്ളാം, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ക്വാളിറ്റിയുള്ള വണ്ടിയാണല്ലേ? എത്രയ്ക്ക് കൊടുക്കുക?
നമുക്കിതൊരു നാൽപ്പത്തൊന്നായിരം രൂപ കൊടുക്കാം. ആ രണ്ടായിരത്തി നാലാണ് വണ്ടി.
നാൽപ്പത്തൊന്നായിരം രൂപ കൊടുക്കാം. പേപ്പർ ഇരുപത്തെട്ട് വരെ വരുമോ?
ആ ഇരുപത്തി നാല് വരെ പേപ്പർ, ഇരുപത്തിനാല് ഡിസംബർ വരെ പേപ്പർ.
അപ്പോൾ ഈ വർഷം അവസാനം വരെ പേപ്പറുള്ളൂ.
ആ പക്ഷേ വണ്ടി നല്ല ക്വാളിറ്റി.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത Maruti eight hundred ഏതാണ്?
തൊണ്ണൂറ്റി ഒൻപതാണ്.
ആ
നമ്മളിപ്പോൾ പുതിയ ടെസ്റ്റ് അടുത്ത മാസം വരുന്നുണ്ട്. നമ്മൾ ടെസ്റ്റ് ചെയ്ത് കൊടുക്കാൻ കണ്ടീഷനാണ് ഇട്ടേക്കുന്നത്.
ടെസ്റ്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ,
ഓക്കെ, വണ്ടി ഇത് വാഷ് ചെയ്യണം, ഇത്രയും ചിലപ്പം പൊടി അടിക്കും.
വാഷ് ചെയ്തൊന്ന് പോളിഷ് ചെയ്യണം, അത്ര മാത്രമേ ഉള്ളൂ.
വാഷ് ചെയ്ത് പോളിഷ് ചെയ്താൽ മതി അല്ലേ? എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
പക്കാ കണ്ടീഷൻ, ഒരു കംപ്ലൈൻറ്റും ഇല്ല വണ്ടിക്ക്.
ടയർ കണ്ടീഷൻ കുഴപ്പം, ബോഡി നീറ്റുണ്ട്, വേറെ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു ഡെൻറ്റൊക്കെ ഉള്ളൂ, ആ ചെറിയ ഡെൻറ്റുണ്ട് അവിടെ ഫ്രണ്ടിലുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. ടച്ചപ്പ് ചെയ്താൽ ക്ലിയർ ആവും അല്ലേ?
അതെ അതെ
അപ്പോൾ നമ്മൾ ടച്ചപ്പ് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് കണ്ടീഷനായി കൊടുക്കും അല്ലേ?
അതെ.
സീറ്റ് വർക്ക് നല്ല നല്ല സീറ്റ് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ? ഫ്ലോർ മാറ്റൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല വൃത്തിയുണ്ടല്ലേ?
ആ അക്കോ അല്ല, എൻജിൻ സൈഡ് കൊള്ളാം. വണ്ടി ഓടിക്കാനൊക്കെ നല്ല നീറ്റാണ്.
കണ്ടീഷനാണല്ലേ? തൊണ്ണൂറ്റൊമ്പത് വണ്ടിയാണ്, കാർബറേറ്റർ വണ്ടി. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല. അതെല്ലാം ശരി. പിന്നെ ഈ പെയിൻ്റൊക്കെ ചെയ്ത് ടച്ചപ്പ് ചെയ്ത് കുട്ടിയെ തന്നെ കൊടുക്കും.
എല്ലാം ചെയ്ത് നീറ്റാക്കി പുതിയ പേപ്പറായി കൊടുക്കും.
അഞ്ച് വർഷം പേപ്പറായി,
അപ്പോൾ ഇരുപത്തൊമ്പത് വരെ പേപ്പറും വരും.
അഞ്ച് വർഷം പേപ്പറായി കൊടുക്കാം. എത്രയ്ക്ക് കൊടുക്കാം?
അതെ, നമുക്കിതൊരു നാൽപ്പത്തി മൂന്ന് രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
എല്ലാം ചെയ്ത്.
എല്ലാം ചെയ്ത് ഫ്രഷ് പേപ്പറാക്കി ക്ലിയർ ചെയ്ത് കൊടുക്കും.
ശരി ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി മാരുതി എയ്റ്റ് ഹൺഡ്രഡ്.
അടുത്ത വണ്ടി രണ്ടായിരത്തി പത്താണ്. കുറച്ച് മോഡൽ കൂടിയ വണ്ടിയാണ്. കുറച്ച് നാളുകൊണ്ട് നമ്മുടെ കയ്യിൽ മോഡലുള്ള വണ്ടി ഇല്ലായിരുന്നു, ഇപ്പോൾ വന്നതാണ്. രണ്ടായിരത്തി പത്ത് സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ. അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി കൊള്ളാം, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
അമ്പത്തായിരം കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കാൻ സാധ്യതയുണ്ടല്ലേ?
ജെനുവിനാണ്, ജെനുവിനാണ്.
ഓക്കെ, വണ്ടി നീറ്റാണ്, ഒന്ന് ജസ്റ്റ് കഴുകി എടുത്താൽ മതി. ടയർ കണ്ടീഷനൊക്കെ നല്ല ഗുഡ് കണ്ടീഷൻ, നല്ല കണ്ടീഷൻ കിടപ്പുണ്ട്.
അതെ അതെ.
നീറ്റ് വണ്ടി, ആ വലിയ കുഴപ്പമില്ല കേട്ടോ. അത് വണ്ടിയുടെ ഇൻറ്റീരിയലൊക്കെ നീറ്റായിട്ട് ഇരിപ്പുണ്ട്, സീറ്റ് കവറുണ്ട്.
ഇൻറ്റീരിയർ മെക്കാനിക് കണ്ടീഷൻ എല്ലാം പെർഫെക്റ്റ് ആണ്.
അതിൻ്റെ സീറ്റ് കവർ ചെറിയ ചെറിയ
ഒന്നും പേടിക്കണ്ട. ഈ വണ്ടിയൊന്നും എടുത്ത് ഒരു രൂപയുടെ പണി ചെയ്യാനില്ല, എടുത്ത് ഉപയോഗിക്കാം.
എ സി ഉള്ള വണ്ടിയാണോ?
അത്രമാത്രം മെക്കാനിക് കണ്ടീഷൻ എല്ലാം കൊള്ളാം. എ സി ഉള്ള വണ്ടിയാണ്.
എ സി വർക്ക് ചെയ്യുമല്ലോ.
ആ വർക്കിംഗ് ആണ്.
രണ്ടായിരത്തി പത്ത് വണ്ടി സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ അല്ലേ?
ആ സെക്കൻഡ് ഓണർ വണ്ടി.
ഓക്കെ, അപ്പം ഇത് വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
കണ്ടീഷൻ വണ്ടിയല്ലേ?
നല്ല വണ്ടി, നല്ല വണ്ടി. ഞാൻ പറഞ്ഞില്ലേ, ഒരു രൂപയുടെ പണി ചെയ്യേണ്ട, ഓയിൽ പോലും മാറണ്ട, എടുത്ത് ഉപയോഗിച്ചാൽ മാത്രം മതി. നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പത്ത് എയ്റ്റ് ഹൺഡ്രഡ് എ സി ഒരു ലക്ഷം രൂപ.
ഇതിന് വേണമെങ്കിൽ ലോൺ കയറുമോ ബ്രോ?
ലോണ് വൺ ഇയർ കിട്ടും.
ആ,
ഒരു അറുപത് രൂപയൊക്കെ ലോണും കൊടുക്കാൻ പറ്റും.
അപ്പം ഒരു വർഷം കൂടെ അടച്ചാൽ മതി, ഒരു ആറായിരം രൂപ അടുപ്പിച്ച് അടവ് വരും അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് സ്പെഷ്യൽ എപ്പിസോഡായിരുന്നു മാരുതി എയ്റ്റ് ഹൺഡ്രഡിൻ്റെ.
അതെ. അപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് മാത്രം. ഒരുപാട് കളക്ഷൻ കിടപ്പുണ്ട്, ഇനി വരാനുണ്ട് ഒരുപാട്.
ആ
ആർക്ക് വേണമെങ്കിലും വിളിക്കാം.
ഓക്കെ, അല്ല വേണമെന്നുള്ളവർ വിളിക്കും, ഉറപ്പായിട്ടും വിളിക്കും.
അതെ,
ശരി, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
ശരി.